ചിക്കൻ വാങ്ങിക്കുമ്പോഴൊക്കെയും മനസ്സിൽ വിചാരിക്കും ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന്. ബിരിയാണി സാധാരണ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഫ്രൈഡ് റൈസൊക്കെയാണ് ഉണ്ടാക്കാറ്. എങ്കിൽ പക്ഷേ ഇപ്പോൾ ചിക്കനുണ്ട്, പക്ഷേ ബിരിയാണി അരി ഇല്ല. പിന്നെ അങ്ങനെ ഉടനെ ചെന്ന് ബിരിയാണി അരി വാങ്ങിക്കാനൊന്നും ഒക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് കഴിഞ്ഞ മാസം മാർച്ച് മാസം റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് വെള്ള ചമ്പാവരിയാണ്. ചോറ് വെച്ചപ്പോൾ കൊള്ളാം, നല്ല അരിയാണ്. അപ്പോൾ എന്നോട് സാധാരണ ചുവന്ന ചമ്പാവരിയാണ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ തീർന്നു പോയാൽ ചുവന്ന ചമ്പാവരിയാണ് വാങ്ങിക്കുന്നത്, അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ വെള്ളയരി കൊണ്ട് നമുക്കൊന്ന് നോക്കാം, പക്ഷേ വേറെ വിരുന്നുകാരൊന്നുമില്ലല്ലോ. അങ്ങനെ ചിക്കൻ്റെ ലെഗും തൈ തൈയും ഒന്ന് ചേർന്ന് അങ്ങനെ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്ത് വാങ്ങിച്ചത്. വെറുതെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഈ വെള്ള ചമ്പാവരി ഒന്നര ഗ്ലാസ് എടുത്തു. എടുത്ത് കഴുകി വെച്ചു. എന്നിട്ടൊരു പ്രഷർ കുക്കറിൽ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ബേ ലീഫ് എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, രണ്ട് സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒക്കെ ഒഴിച്ച് വഴറ്റി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് ഒരു വഴന്ന് കഴിയുമ്പോൾ ഒരു സവാള, ഒരു തക്കാളി, ഇതിൻ്റെ കൂടെ അല്പം തൈരും കൂടെ ചേർക്കേണ്ടതാണ്.
രണ്ട് ഒരു സ്പൂണും കൂടെ മൂന്ന് സ്പൂൺ എണ്ണയിൽ ഇത് നമുക്ക് വഴറ്റാം.
തൈരില്ലാത്തതുകൊണ്ട് ചേർത്തില്ല. ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ വഴറ്റി ഇതിനകത്ത് പൊടികളായിട്ട് ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഗരം മസാലയും അല്പം ചേർത്തു.
ഇതിലേക്ക് സവാള, തക്കാളി ചേർത്ത് വീണ്ടും വഴറ്റുക. തക്കാളി ഒന്ന് വെന്തുടയുന്നത് വരെ വഴറ്റണം.
ഈ മസാലപ്പൊടികളെല്ലാം കൂടെ നല്ലതുപോലെ ചേർത്തിളക്കി ഒന്ന് തക്കാളി വെന്ത് ഉടയുന്ന സമയം വരെയും ഇളക്കി. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആ ചിക്കൻ്റെ രണ്ട് ലെഗ് പീസും തൈയും കൂടെ ചേർന്നുള്ള രണ്ട് രണ്ട് കഷ്ണം, രണ്ട് പീസേ ഉള്ളൂ.
ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. പെട്ടെന്ന് ഉള്ളിയും തക്കാളിയുമൊക്കെ വെന്ത് കിട്ടും.
ബാക്കിയുള്ള ചിക്കൻ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ആ രണ്ട് ലെഗ് പീസും കൂടെ അതിനകത്തിട്ടു. ഉപ്പും പാകത്തിനാക്കിയിട്ട് നല്ലതുപോലെ ഇളക്കി ഈ മസാലയൊക്കെ ഏറെക്കുറെ ഈ ലെഗ് പീസിൽ പിടിക്കത്തക്കതുപോലെ സമയം കൊണ്ട് വഴറ്റി വഴറ്റി നല്ലതുപോലെ വഴറ്റിയിട്ട് എണ്ണ തെളിയുന്നത് വരെ ആയി കഴിയുമ്പോൾ ഏറെക്കുറെ അതിൻ്റെ ചിക്കൻ്റെ നിറം മാറും, ഒരു റോസ് നിറമാകും.
ഇപ്പോൾ ഇത്രയും ചേർക്കാം. അരി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഉപ്പ് പാകത്തിനാക്കാം. ഇത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ആ നിറമാകുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒന്നര ഗ്ലാസ് അരി ഇട്ടു.
ഒരു നുള്ളു മുളക് പൊടി,
അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തു.
കാൽ സ്പൂണിൻ്റെയും പകുതി മതി.
കാരണം അരി ഒരു അതിന് വേണം ഒന്നരയ്ക്ക് മൂന്ന് ഗ്ലാസ്. കാരണം ഇത് ബിരിയാണി അരിയിൽ ഇച്ചിരി കട്ടിയുള്ള അരിയാണ്, പക്ഷേ എങ്കിൽ നല്ല ചോറായതുകൊണ്ട് വേവാനും അല്പം സമയം വേണം.
അര സ്പൂൺ ഗരം മസാല, അതൊരല്പം ഒന്ന് നിൽക്കണം.
അതുകൊണ്ട് അതും കൂടെ ചേർത്ത് ഉപ്പ് പരുവത്തിനാക്കി.
എല്ലാം കൂടെ ചേർത്ത് ഇളക്കണം.
മല്ലിയിലയില്ല, അതൊന്നും സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്നുണ്ടാക്കുന്ന ബിരിയാണിയല്ലേ, അതുകൊണ്ട് പരുവത്തിനാക്കിയിട്ട് ഒരു ഹൈ പ്രഷർ കുക്കർ അടച്ച് കഴിഞ്ഞ് ഉപ്പ് പരുവത്തിനാക്കണം.
ലോ ഫയറിൽ അല്പസമയം വെച്ച് കഴിയുമ്പോൾ അത് ശരിക്കും വെന്ത് കിട്ടും.
പ്രഷർ കുക്കർ അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും, എങ്കിലേ അരി വെന്ത് കിട്ടുകയുള്ളൂ.
ലോ ഫയറിൽ അല്പസമയം വേവട്ടെ. അത് കഴിഞ്ഞിട്ട് അരിയും അതിന് ചേരുന്ന ഒരു ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ്, ഞാൻ ഒന്നര ഒഴിക്കും, അല്പം കൂടെ അരി വേകേണ്ടതുകൊണ്ട് ചോറ് ചോറ് ഇച്ചിരി കുഴഞ്ഞിരുന്നാലും കുഴപ്പമില്ല.
അവ ലോ ഫ്ലെയിമിലുമാക്കി കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഉടനെ തുറക്കരുത്. ഒരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത്.
അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്, ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്.
ആ സമയം കൊണ്ട് ഈ അരി നല്ലതുപോലെ വെന്ത് കിട്ടും.
അതുകൊണ്ട് ഒന്നര എന്നിട്ട് ഒരു
വെന്ത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല പാകത്തിന് ബിരിയാണി ശരിയായി കിട്ടും. അതുകൊണ്ട് ബാക്കി ഉള്ള ഒരു സലാഡും ഒരു പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കി, ബിരിയാണി അരി ഇല്ല എങ്കിലും ഒരു ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
മൊത്തം ഞാൻ മൂന്ന് ഗ്ലാസ്സോളം ഇട്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തോളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം.
അതുപോലെ കൈമ റൈസ്, കൈമ റൈസ് സാധാരണ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. പൊന്നിയരി, പൊന്നിയരി നല്ലതാണ്, ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്.
കഷ്ണങ്ങൾ മറിച്ചിട്ട് തിരിച്ച് ആ മസാലയെല്ലാം ഈ ചിക്കനിൽ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരി ചേർത്താൽ മതി.
പെട്ടെന്ന് നമുക്ക് ബിരിയാണി, വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ബിരിയാണി അരി വാങ്ങിക്കാം. അല്ലാത്തപ്പോൾ ഈ ഏതെങ്കിലും അരി കൊണ്ട് നമുക്ക് ഉണ്ടാക്കും.
ഇടാം. ഒന്നര ഗ്ലാസ് അരിയാണ്.
ബാക്കി ചേരുവകൾ എന്തെങ്കിലും ചേർക്കണം.
ഇത് വെള്ള ചമ്പാവ് റൈസാണ്, അല്പം വേവുള്ള അരിയാണ്.
മല്ലിയിലൊക്കെ ചേർത്താൽ, ഇച്ചിരി ഉള്ളി വറുത്ത് ചേർത്താൽ, കാഷ്യൂ കിസ്മിസൊക്കെ വറുത്ത് ചേർത്താൽ കൂടുതൽ രുചികരമാണ്.
അതുകൊണ്ടാണ് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്നുള്ള കണക്കിന് വെള്ളം ചേർക്കുന്നത്.
പക്ഷേ അതൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ പ്രാവശ്യം ഇത് വെച്ച് തന്നെ ട്രൈ ചെയ്തു. അത് നല്ലതായിട്ട് കിട്ടി, നല്ല രുചിയുണ്ടായിരുന്നു. അത് ചോറ് നല്ലതുപോലെ വെന്ത് ഒന്ന് യോജിച്ചിരിക്കും.
ഈ വെള്ളം ഒഴിക്കും. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം.
എല്ലാവർക്കും പ്രത്യേകിച്ച് ഹസൻ ഹസ്ബൻഡിനുമൊക്കെ ഒരു ചോറൊന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അല്ല റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നത് പോലെ ഒന്ന് തൊടാതെ ഒന്ന് അങ്ങനാണെങ്കിൽ ഇതിനൊരു കഴിക്കാനൊരു സുഖമില്ല.
എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഉപ്പ് ശരിയാ പരുവത്തിനാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം.
എല്ലാം കൂടെ ചേർന്ന് ഇരിക്കുന്ന അവസ്ഥയിൽ വെന്ത് റെഡിയായി വരുമ്പോൾ നല്ല രീതിയിൽ നല്ല നല്ല രസകരമായ നല്ല രുചികരമായ ഒരു ഒരു ബിരിയാണി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് കുറേ നാളിന് മുമ്പ് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇന്ന് നാളെ ഈസ്റ്ററാണ്.
ഉപ്പ് പോരാ, ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം.
പക്ഷേ അതിന് ബിരിയാണിയും ഫ്രൈഡ് റൈസൊന്നും ഉണ്ടാക്കുന്നില്ല.
ഒരു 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 അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത്
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ചോറും കൂട്ടാനും ഒക്കെ തന്നെയാണ് ഇടുന്നത്. അതിൻ്റെ വിഭവങ്ങളൊക്കെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഒരു രീതിയിൽ പെട്ടെന്ന് നമ്മുടെ ഇരിക്കുന്ന വെള്ള റൈസുകൾ ഏതായാലും മതി, അതുകൊണ്ട് ഉണ്ടാക്കാം.
മതിയാകും മതിയാകും മതിയാകും. നമുക്ക് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
പ്രഷർ കുക്കർ അടയ്ക്കാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ധാരാളം പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആരാണെന്ന് അറിയത്തില്ല എങ്കിലും എത്രത്തോളം ഞാൻ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടുമ്പോൾ അത് അതിനൊക്കെ ജസ്റ്റ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഓക്കെ, ഒത്തിരി നന്ദി പറയുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
മല്ലിയില, പുതിനയില ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആവശ്യത്തിന് മസാലകൾ ചേർത്തിട്ടുണ്ട്, അത് മതിയാകും.
ഓക്കെ, ബൈ.
അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. നമുക്ക് പ്രഷർ കുക്കർ അടയ്ക്കാം.
ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഫൈവ് മിനിറ്റ്സും, വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ഫൈവ് മിനിറ്റ്സും കൂടെ കഴിയുമ്പോൾ ഇത് ഓഫാക്കിയിടാം. പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ തുറക്കാവൂ, എങ്കിലേ അരി പാകത്തിന് ചിക്കനുമൊക്കെ പാകത്തിന് വെന്തേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഇനിയും ജസ്റ്റ് തുറക്കുമ്പം നമുക്ക് കാണാം.